Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് മഴത്തുള്ളി കമ്മലുകൾ കാണാം കേട്ടോ. പണ്ട് മുതൽക്കേ ആവശ്യക്കാർ ഒരുപാടുള്ള ഒരു ടൈപ്പ് കമ്മലാണ്. ഇപ്പോഴും ഇതിന് ഒരു ട്രെൻഡ് കുറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഒരുപാട് എൻക്വയറീസ് ഇതിന് വേണ്ടിയിട്ട് വരാറുണ്ട്. ആദ്യത്തെ കമ്മൽ നോക്കാം. ദാ ജസ്റ്റ് സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. റെഡ് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് ഒരു ഓറഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതും മഴത്തുള്ളിയുടെ തന്നെ ഒരു ടൈപ്പാണ് കേട്ടോ. എൺപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ, കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഐറ്റമാണ്. സോ നെക്സ്റ്റ് സ്റ്റോക്ക് വരാനായിട്ട് ടൈം എടുക്കും. സോ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ കാണുന്ന നമ്പറിലോട്ട് ഷെയർ ചെയ്യുക കേട്ടോ. ഈ ഒരു ക്വാളിറ്റിയിൽ, അതും ഗോൾഡ് പ്ലേറ്റിങ്ങിൽ സിക്സ് മന്ത്സ് ഗ്യാരണ്ടിയോട് കൂടി ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ എത്തിക്കുന്നത്. അതും ഗോൾഡ് പ്ലേറ്റിങ്ങിൽ സിക്സ് മന്ത്സ് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ തരുന്നത് കേട്ടോ. ദാ ഈ കാണുന്നത് ബ്ലാക്ക് കളറിലാണ്, എയ്റ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് തിരുമൂഴിക്കുളം അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. Choice Collections എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് കണ്ടിട്ട്, അതായത് വീഡിയോസ് റീൽസ് എല്ലാം കണ്ടിട്ട് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. സോ അവർക്കെന്ന് വെച്ചാൽ കൊറിയർ ചാർജ് വരുന്നില്ല. അല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും, അതായത് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. സോ ഏതെങ്കിലും ഭാഗത്ത്, അതായത് ബാംഗ്ലൂർ, ഡൽഹി, അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കൊറിയർ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എയ്റ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ കളക്ഷൻസ്. നിങ്ങൾക്ക് അതിൻ്റെ വെറൈറ്റി കളേഴ്സ് കാണാം കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ ഓറഞ്ച്, ബ്ലാക്ക്, റെഡ്, അങ്ങനെ പല കോമ്പിനേഷൻസിൽ ഇത് വരുന്നുണ്ട്. അതായത് ഡബിൾ ലെയറിൽ വരുന്നതുണ്ട്, സിംഗിൾ ലെയറിൽ വരുന്നതുണ്ട്. സോ നിങ്ങളുടെ ഇഷ്ടാനുസരണം സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക, നമ്മളതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എബ്രോഡുള്ള കസ്റ്റമേഴ്സ് വിഷമിക്കണ്ട കേട്ടോ, അവിടുന്ന് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരിക. സോ ആ എമൗണ്ട്, ആ പെർട്ടിക്കുലർ ഐറ്റംസിൻ്റെ ബില്ല് നിങ്ങൾ പേ ചെയ്യുവാണെങ്കിൽ നമ്മൾ അത് പാക്ക് ചെയ്ത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ റിലേറ്റീവ്സിന് നിങ്ങൾക്കത് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്ത് തരാൻ പറ്റും. അതല്ല നിങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഇത് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ഞങ്ങൾക്ക് കൊറിയർ അയക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ട്രെൻഡാണ്. ഇതിൽ പല ഷെയ്ഡ്സ് വരുന്നുണ്ട്. മെറൂൺ, ഗ്രീൻ, ബ്ലൂ, അങ്ങനത്തെ പല ഷെയ്ഡ്സും വരുന്നുണ്ട്. പണ്ട് നമുക്ക് മഴത്തുള്ളി ആണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ട്രെൻഡിലാണ് വരുന്നത് കേട്ടോ.
നൂറ്റി പതിനെട്ട് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൺ വൺ എയ്റ്റ് ആണ് റേറ്റ്. സോ ഇതും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റം ആണ്. സോ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കൂ കേട്ടോ. ഇനിയും ഒരുപാട് കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. സോ പ്ലീസ് do subscribe. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ വീഡിയോസും മിസ്സാവാതെ കാണാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതെല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. സോ ചാൻസസ് മിസ്സാവാതെ എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക കേട്ടോ. ഇനി വരുന്ന അപ്കമിങ് വീഡിയോസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.